ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളൊരു കല്യാണത്തിന് പോകാൻ ഇറങ്ങിയാണേ. അപ്പൊ ചേട്ടനും കണ്ണനും കൂടെ നേരത്തെ ഒരുങ്ങി ഇറങ്ങി കേട്ടോ. അപ്പൊ നമ്മളെ പെണ്ണുങ്ങൾക്ക് അറിയാലോ, കുറച്ച് താമസമാണ് ഇത്തിരി ഒരുങ്ങി ഇറങ്ങാനായിട്ട്, പ്രത്യേകിച്ച് കല്യാണത്തിന് പോകുമ്പോൾ. അപ്പൊ നമ്മുടെ ഒരു റിലേറ്റീവിന്റെ കല്യാണമാണ്, വേറെ ആരെയും കല്യാണമല്ല, എന്റെ ഇളയ അനിയത്തിയുടെ ഹസ്ബൻഡിന്റെ അനിയന്റെ കല്യാണമാണ് കേട്ടോ. അപ്പൊ കല്യാണം വന്നിട്ട് ചെമ്പൂരായിരുന്നു കേട്ടോ. അപ്പൊ ചെമ്പൂര് ഒരു പള്ളിയിൽ വെച്ചായിരുന്നു. അപ്പൊ പയ്യന്റെ വീട്ടുകാര് നമ്മുടെ റോമൻ ആണ്, പെണ്ണിന്റെ വീട്ടുകാർ കത്തോലിക്കാണ് കേട്ടോ. അപ്പൊ പെണ്ണിന്റെ വീട്ടിലുള്ള പള്ളിയിൽ വെച്ചാണ് കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പൊ പള്ളിയിലുള്ള കല്യാണം നിങ്ങൾക്കറിയാലോ, കുറച്ച് താമസമാണ്, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് താമസമാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അകത്ത് കുറേ നേരം ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പുറത്ത് ഇറങ്ങി കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ പുറത്തിറങ്ങി നിന്ന് അപ്പൊ അവിടെ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ബോറിങ് ആണെങ്കിൽ നമുക്ക് കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ് അവരെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. അപ്പൊ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് സമയം നമുക്ക് അകത്തിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ കുട്ടികളൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പൊ ഞാനും രണ്ടാമത്തെ അനിയത്തിയും കൂടെ വെളിയിലൊക്കെ ഇറങ്ങി അവിടെ നിന്നിട്ട് പിള്ളേർ കളിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിന്ന് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞാണ്ട് അവരെ കല്യാണമൊക്കെ കെട്ടൊക്കെ കഴിഞ്ഞ്, അപ്പൊ അത് ഇളയ അനിയത്തിയുടെ ഫാമിലിയാണ് കേട്ടോ. അപ്പൊ ഇളയ അനിയത്തിയും ഹസ്ബൻഡും പിന്നെ അവന്റെ അവളെ ഹസ്ബൻഡിന്റെ അനിയൻ ആണ് കേട്ടോ. അനിയനും കല്യാണം കഴിഞ്ഞ കുട്ടിയും പിന്നെ അച്ഛനും അമ്മയൊക്കെയാണ്, ഫാമിലിയാണ്. അവരൊരു കൂട്ടുകുടുംബമാണ് കേട്ടോ. ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അപ്പൊ സിമ്പിൾ കല്യാണമായിരുന്നു, ഒരു ആർഭാടങ്ങളോ ആഡംബരങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ കല്യാണമായിരുന്നു കേട്ടോ. അപ്പം കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അന്ന്, എന്നാലും ആരും വലുതായിട്ട് നനഞ്ഞൊന്നുമില്ല. അപ്പൊ നമ്മളിവിടെ നിന്ന് വണ്ടിയിലാണ് പോയത്. വണ്ടിയിൽ പോയിട്ട് അതുപോലെ ഒരു നാലഞ്ച് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, ബസ് ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് യാത്ര ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞില്ല, നമ്മളിങ്ങ് കുറച്ച് അനിയത്തിയുടെ വീട് കാട്ടാക്കടയാണ്. ഇപ്പോൾ നമ്മളിവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു പോകാനായിട്ട് ചെമ്പൂരുമായിട്ട്. അപ്പൊ അമ്മൂമ്മയാണെങ്കിൽ ഇന്ന് പള്ളിയിൽ നിന്ന് കുറേ ഉറക്കം കഴിഞ്ഞു കേട്ടോ. പള്ളിയിലെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ വൈകുന്നേരം നമ്മൾ വന്ന് ഇവിടെ വീട്ടിൽ വന്നിട്ട് റിസപ്ഷൻ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പൊ ഇത് ഇളയ അനിയത്തി, ബാക്കിൽ നിന്ന് രണ്ടാമത്തെ അനിയത്തിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പിന്നെ പയ്യന്റെ വീട്ടിലുള്ള പള്ളിയിൽ വെച്ചിട്ടായിരുന്നു റിസപ്ഷനും കാര്യങ്ങളും. പള്ളിയിലല്ല, പള്ളിയിലെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ റിസപ്ഷനും കാര്യങ്ങളൊക്കെ അത് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പൊ അതാ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം നിരന്നിരിക്കുകയായിരുന്നു. അപ്പൊ അവര് ഭയങ്കര ഡാൻസും കളിയും ബഹളമൊക്കെ ഉണ്ട്. അവരെ വിളിച്ചിട്ട് ചെറുക്കനും പെണ്ണും ആഹാരം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവരവിടെ പോയിരുന്നു ഫോട്ടോയൊക്കെ എടുത്ത്. പിന്നെ അവിടെ നിന്ന് പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡാൻസ് കളിയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇവര് 4 പേരിൽ ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്റെ മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആണായിട്ട്. ബാക്കി അവര് 4 പെൺകുട്ടികളും, വേറെ ആരെ മക്കളല്ല കേട്ടോ, നമ്മുടെ 3 പേരെ മക്കളാണ്. നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മളെന്റെ വീഡിയോ കാണുന്നവരും നിന്നെ അറിയാന്നുള്ളവരും അറിയായിരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങളെ 3 പേരുടെ മക്കളാണ് ഇവര് കേട്ടോ. അപ്പൊ അവര് ഭയങ്കര ഡാൻസും അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ ഡാൻസ് കളിക്കുന്നതും ഒക്കെ. അപ്പൊ ഇതാണ് ചെറുക്കനും പെണ്ണും വൈകുന്നേരത്തെ റിസപ്ഷന്റെ ഇതാണ് കേട്ടോ. അപ്പം അവരാണെങ്കിൽ മുട്ടായി കണ്ടാൽ പിള്ളേരെ വിടത്തില്ല. അപ്പൊ കുറേ സമയം ചെന്ന് നിന്ന് മുട്ടായിയൊക്കെ നുള്ളി പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആൾക്കാർ കുറേശ്ശെ കുറേശ്ശെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ അവിടെ മണ്ഡപത്തിലുണ്ടായിരുന്നു. അപ്പം എന്താ പറയാ, ഇത് ബാക്കിലിരിക്കുന്ന ഞാൻ പറഞ്ഞല്ലോ ഇളയ അനിയത്തിയും രണ്ടാമത്തെ അനിയത്തിയൊക്കെയാണ്. അപ്പോൾ ഐസ്ക്രീം എവിടെ കണ്ടാലും ഐസ്ക്രീം എടുക്കില്ല. എനിക്ക് കോൺ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഐസ്ക്രീം കുടിക്കുന്നുള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല ഈ തടി കൂടുന്നത്. എന്നാലും ഞങ്ങൾ കഴിക്കും കേട്ടോ. അപ്പൊ വല്ലപ്പോഴൊക്കെയല്ലേ ഇതുപോലെ കഴിക്കാൻ പറ്റുന്നത്. എപ്പോഴെപ്പോഴും വാങ്ങി കഴിക്കാൻ പറ്റത്തില്ല. മോനുള്ളതുകൊണ്ട് മോൻ പനി വരുമ്പോൾ എന്നും ഐസ്ക്രീം കഴിച്ച് എപ്പോഴും ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞാൽ അപ്പൊ അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിച്ചേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നത്, നീ എത്രാമത്തെ ഐസ്ക്രീമാണ് ഈ കഴിക്കുന്നതെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഞാനത് അതൊന്നും ഞാൻ കാര്യമില്ല, ഞാൻ കഴിച്ചേട്ടാ. മോൻ വാങ്ങിക്കൊണ്ടെന്ന് എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പൊ എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു രണ്ടുപേരും അടുത്ത്, ചുമ്മാ നീ ഇങ്ങനെ വണ്ണം വെച്ച് പറഞ്ഞേന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നമ്മൾ പിന്നെ വൈകുന്നേരം ഇത് ഇളയ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. പിന്നെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് താമസമുണ്ട്, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹിന്ദു പ്രകാരമുള്ള കല്യാണം, ക്രിസ്ത്യപരമായിട്ടുള്ള കല്യാണത്തിന് എനിക്കിഷ്ടം ഹിന്ദു പ്രകാരമുള്ള കല്യാണമാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പൊ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് പെട്ടെന്ന് സദ്യ കഴിക്കാൻ പറ്റും. പക്ഷേ ക്രിസ്ത്യൻ കല്യാണത്തിന് ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കാണും, ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ചടങ്ങുകളും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, എന്നാൽ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ഹിന്ദു പ്രകാരമുള്ള കല്യാണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ ഏത് തരത്തിലുള്ള കല്യാണമാണ് ഇഷ്ടമാണെന്ന് കമന്റ് ചെയ്യണം. കല്യാണത്തിന് പോകുന്നതും ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണമെന്നൊക്കെ ഏത് തരത്തിലുള്ളതാണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇതുവരെ മുസ്ലിം കല്യാണത്തിന് പോയിട്ടില്ല കേട്ടോ. എനിക്ക് മുസ്ലിം ഫ്രണ്ട്സ് ഇല്ല, അപ്പൊ റിലേറ്റീവ്സ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് പോയിട്ടില്ല. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ നിങ്ങൾക്ക്.
അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തായിട്ട് കൂട്ടുകാരാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കല്യാണം ഇഷ്ടമാണെന്ന്. Okay, bye.